theater ഇൽ കളിക്കണമെങ്കിൽ നമ്മൾ പൈസ കൊടുക്കണ്ടേ?
പിന്നെ തീർച്ചയായും.
എന്നിട്ട് വീണ്ടും cinema എടുക്കാൻ.
പിന്നെ.
ബിനീഷേട്ടാ, ഇപ്പൊ പറഞ്ഞ ഒരു നോർമലി ആർട്ടിസ്റ്റുകളൊക്കെ ആയി കഴിയുമ്പോഴേക്കും കുറച്ച് ചിലപ്പോൾ താങ്കൾ ഇപ്പൊ വിചാരിക്കുന്ന ലെവലിൽ എത്തിയെന്നിരിക്കട്ടെ. അപ്പൊ ഇപ്പൊ എല്ലാവരും താങ്കളെ ടീമേന്ന് വിളിക്കുന്നു. അപ്പൊ നാളെ ഒരു ആ, വലിയൊരു ആർട്ടിസ്റ്റ് ആയാലും വലിയൊരു അറിയപ്പെടുന്ന ഒരു വ്യക്തി കൂടെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ ഈ ടീമേന്ന് വിളിക്കുമ്പോൾ എന്തെങ്കിലും ഫീൽ ചെയ്യും? ഇപ്പൊ തന്നെ.
എന്ത് ഫീൽ? എനിക്ക് ടീമിനെ വിളിക്കുന്ന ഏറ്റവും ഇഷ്ടം. കാരണം ഞങ്ങൾ കൊച്ചിയിൽ സാധാരണ അങ്ങാട്ടും ഇങ്ങോട്ടും ആൾക്കാർ വിളിക്കുന്ന ടീമിനെ കുമ്പാരി പങ്ക്. അത് ഞാൻ പറഞ്ഞപ്പോ കുറച്ച് ആൾക്കാർ എന്നെ കേൾക്കാനും കാണാനും ഉണ്ടായതുകൊണ്ട് വേൾഡ് മൊത്തത്തിലൊരു ബ്രാൻഡായി, ഒരു ഒരു വേർഡ്സിനെ ഒരു ബ്രാൻഡാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സംഭവമാണ്. ഒരു ഒരു ക്രിക്കറ്റ് കളി നടക്കാൻ നേരത്ത് ഇപ്പോൾ ഓർക്കുന്നു, മനോരമയിൽ വന്നതാ ഒരു ഒരു ഫോട്ടോ വന്നായിരുന്നു.
രണ്ട് മണി.
ടീമെ എന്ന് എഴുതിയിട്ട് ആ ക്രൗഡിന്റെ ഇടയിൽ ടീമെ എന്ന് എഴുതിയിട്ട് രണ്ട് കുത്ത്. അതെന്താ സാധനമാണ് എങ്ങനെ ഇത് ഇങ്ങനെ പൊക്കി പിടിക്കുന്ന സാധനം. കള്ളന്മാരുടെ അഞ്ചാം തീയതി നിങ്ങളുടെ വീടിന്റെ അടുത്തോ അല്ലെങ്കിൽ നിങ്ങൾ പോകുന്ന സ്ഥലത്തൊക്കെ നിങ്ങൾക്ക് പരിചയമുള്ള theater ഇലൊക്കെ വന്ന് കളിക്കും. നിങ്ങൾക്കൊരു പരാതിയുണ്ട് സിനിമയിൽ കുറെ നാളായിട്ട് കണ്ടില്ലെന്നുള്ള ആ പരാതി അഞ്ചാം തീയതി തീർക്കുകയാണ്. ഞാൻ നല്ലൊരു കോമഡി വേഷത്തിൽ പള്ളിയിലച്ഛനായിട്ട് വരുന്നുണ്ട്. ടീം വന്ന് വന്ന് കണ്ടേക്കണേട്ടാ. ഇവരെയൊക്കെ പാവപ്പെട്ട ആൾക്കാരാണ്. അന്ന് കൂട്ടുകാരെയൊക്കെ വിളിച്ചൊന്ന് കാണിച്ചു കഴിഞ്ഞാൽ സന്തോഷം. എല്ലാ ജില്ലകളിലും ഇങ്ങനെ അത് കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, പ്രായമുള്ള ആൾക്കാരുണ്ട്, കൊച്ചുകുട്ടികളുണ്ട്. എല്ലാവർക്കും തന്നെ കാര്യമാണ് സ്റ്റാർ മാജിക്കിലൂടെ. അങ്ങനെ ഫാമിലിയായിട്ടൊക്കെ ഒന്ന് പോയി കണ്ടാൽ നന്നായി ടീമിനെ കാണാനെങ്കിലും ഒന്ന് പോകണം. cinema കണ്ടൊന്ന് ഒന്ന് നല്ലതാണെങ്കിൽ അഭിപ്രായം പറയണം, മോശമാണെങ്കിൽ.